മുട്ടായി ഉണ്ട് കേട്ടോ. എന്നെ മോക്ക് മുട്ടായി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കുണ്ട് മുട്ടായി, എനിക്കുണ്ട് മുട്ടായി കേട്ടോ, എല്ലാവർക്കും ഉണ്ട്.
വേക്കല്ലേ
അതാ വരുന്നത് എന്നെ മോക്ക്. നന്ന് ശക്തി ഇങ്ങനെ ഹായ് ജനമോളെ ശക്തി എന്താണ്?
ഇത് ഡൈനാ മോക്കെടുത്തട്ടോ.
ഇതാ അതാ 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 മുട്ടായി ഇതാ. എന്നാ.
വേക്കല്ലേ
എന്ത് എന്ത്?
വേക്കല്ലേ വേക്ക.
ആ ആ ഓക്കെ ഓക്കെ മനസ്സിലായി. ആ ഓക്കെ ഓക്കെ. ആ അതെ, കാരണം ഇത് ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. എന്നിട്ട് നമ്മളെ ഫിസിയോതെറാപ്പിസ്റ്റ് ആയിട്ടുള്ള നമ്മളുടെ ടീച്ചറും ടീച്ചർ ടീച്ചറുമ്മാൻ്റെ പ്രവർത്തനം കൊണ്ട് എന്ന് വേണേൽ പറയല്ലേ, ടീച്ചർ താൻ്റെ.
കാരുണ്യതീരം ഏകദേശം പന്ത്രണ്ട് വർഷത്തോളമായിട്ട് കാരുണ്യതീരം സ്കൂള് ഇവിടെ പത്ത് കുട്ടികൾ തുടങ്ങി ഇപ്പോൾ ഇരുന്നൂറ്റാറ് കുട്ടികൾ കാരുണ്യതീര സ്കൂളിലുണ്ട്.
ആ
ഇപ്പോൾ കാരുണ്യതീരത്തിലെ പതിനെട്ട് വയസ്സിനുള്ള മുകളിലെ കുട്ടിക്ക് വേണ്ടി ഞങ്ങളൊരു അഞ്ചേക്കർ സ്ഥലം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അവിടെ കാരുണ്യതീരത്തിൻ്റെ പതിനെട്ട് വയസ്സിനുള്ള മുകളിലെ കുട്ടിക്ക് പുനരധിവാസം.
ആ ഇത് അവിടെ വാട്ടർ തീം പാർക്കുകൾ അങ്ങനെയൊക്കെ ഉണ്ടോ?